സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഓലയമ്പാടിയിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബിജെപി എരമം കുറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഓലയമ്പാടിയിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. സ്വാഭിമാന യാത്ര kannur നോർത്ത് ജില്ലാ അധ്യക്ഷൻ K K Vinod Kumar panchayat committee president Ramachandran പെരുവാമ്പയ്ക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ, അടിമുടി സേവന വാസന വിതറി, അടിമുടി സേവന വാസന വിതറി.
Panchayat committee general secretary Jayadevan, N Kunhikrishnan, Rajan Vellora, Bindu Thonippara, Kanaka Kakkara, Krishnan Elayidath, Mohanan Paleri തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.